ഗൈസ്, അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്നത് പുതിയങ്ങാടിയിലേക്കാണ്. പുതിയങ്ങാടി നേർച്ചയുടെ കൊടിയേറ്റം ഉണ്ടായിരുന്നത് ജനുവരി ഏഴിനായിരുന്നു. നമ്മൾ തിരൂരിന്റെ എടുത്തു പറയ പറയേണ്ടതായ ഒരു ആഘോഷം തന്നെയാണ് പുതിയങ്ങാടി നേർച്ച. ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് മതസൗഹാർദ്ദം തന്നെയാണ്. ഒരു ഒത്തൊരുമയോട് കൂടിയിട്ട് ജാതി മത ഭേദമില്ലാതെ എല്ലാവരും കൂടി നടത്തുന്ന ഒരു നേർച്ചയാണ് കേട്ടോ പുതിയങ്ങാടി നേർച്ച. ഇതിന്റെ നേർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദു വീട്ടിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. അതേപോലെ കന്യക്കാരുടെ വരവോട് കൂടിയിട്ടാണ് നേർച്ചയുടെ ആരംഭം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവസാനിക്കുന്നത് നമ്മളെ ചാപ്പക്കാരുടെ വരവോട് കൂടിയിട്ടാണ് അവസാനിക്കുകയും ചെയ്യുന്നത്. അപ്പോ ഇത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഘോഷങ്ങൾ തുടങ്ങുന്നത് വരവ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ തിരൂരിൽ നിന്നാണ്. തിരൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പുതിയങ്ങാടിയിൽ അവസാനിക്കും. ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും, ഇഷ്ടം പോലെ ആളുകളും വാദ്യമേളങ്ങളും ഒക്കെ ആയിട്ടാണ് പുതിയങ്ങാടി നേർച്ചയുടെ ആരംഭം. അപ്പൊ നമുക്ക് അന്നൊന്നും പോവാനായിട്ട് കഴിഞ്ഞില്ല. രണ്ടാമത്തെ ദിവസം പോവാൻ ചെന്നപ്പോഴും ഇതുപോലെ ഒരു മാങ്ങാട്ടിയൊക്കെ ആയപ്പോ നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു. വണ്ടി അങ്ങോട്ട് കടത്തി വിടാത്തോണ്ട് തിരിച്ചു പോരേണ്ടി വന്നു. പിന്നെ ബൈക്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളെ ഏറ്റവും കുറേ ദൂരം നടക്കേണ്ടി വരും. അപ്പൊ കുട്ടികൾക്കൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കാലുവേദനയൊക്കെ തുടങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മൾ നടക്കാനുള്ള ആ ഒരു റിസ്ക് എടുത്തില്ല കേട്ടോ. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നടന്നു പോയിട്ട് വരാൻ പറ്റും, കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് നേർച്ചയുടെ കൊടിയെ നേർച്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ഒമ്പതാം തീയതി കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മള് ആ വഴിക്കൊന്ന് പോയി നോക്കുന്നത്. ഇപ്പോഴും ഇവിടെ കച്ചവടക്കാരുണ്ട്, അതുപോലെ തന്നെ എക്സ്പോ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് അങ്ങോട്ട് പോയി നോക്കാന്ന് വിചാരിച്ചതായിരുന്നു. മക്കളെ ഏതായാലും അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ലല്ലോ, അപ്പൊ പോയത് കേട്ടോ. ആ ഒരു നേരത്ത് ഇപ്പൊ പോകുമ്പോ ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും നല്ല തിരക്കാണ്. നേർച്ച അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടും നല്ല തിരക്കുണ്ട് കേട്ടോ. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഇഷ്ടം പോലെ കച്ചവടക്കാരും ഉണ്ട്. ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് ചട്ടിയൊക്കെ കച്ചവടം ചെയ്യുന്നവരെയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നോൺ സ്റ്റിക്ക് എന്നൊക്കെ ആൾക്കാർ ഒരുപാട് മാറി ചിന്തിച്ച് നമ്മൾ സാധാ ഒരു മൺചട്ടിയിലേക്കൊക്കെ കുക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് കമ്മല് കണ്ടത്. അപ്പൊ ഞാനൊരു കമ്മല് കാണാന്ന് വിചാരിച്ചു. ഈ ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കമ്മല് വിൽക്കുന്നത് ഇവിടെ കണ്ടു കേട്ടോ. ഉള്ളിലൊക്കെ കുറെ കമ്മലുകാരുണ്ട്. ചിലപ്പോ റേറ്റിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. ഞാനിവിടുന്ന് ഒരു മൂന്ന് കമ്മല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയി. അപ്പോഴാണ് ഇവിടെ കപ്പലണ്ടിയൊക്കെ വിൽക്കുന്നത് കണ്ട്. ഈ കപ്പലണ്ടി ഇങ്ങനെ നമ്മൾ പണ്ട് റോഡ് സൈഡിലൂടെയൊക്കെ പോകുമ്പോൾ മണി അടിച്ചിട്ടൊക്കെ കപ്പലണ്ടി വിൽക്കുമല്ലോ, അതുപോലെ സൗണ്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ആ ഒരു സൗണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അവിടെ ഈ എക്സ്പോ നടക്കുന്നവർക്ക് പാട്ടൊക്കെ വെച്ചിട്ടുള്ള കാരണം കോപ്പിറൈറ്റ് ഒക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നത്.
ഇപ്പൊ നമ്മള് നന്ദും അതുപോലെ ഏട്ടനും കൂടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൊരു സിക്സ്റ്റീൻ ഡി സിനിമ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതാ ഇവിടെ നമ്മളെ ഒരു ഫുഡ് സ്റ്റോൾ വെച്ചിട്ടുണ്ട്. അവിടെ കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. മിക്കത് കുറെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലറ ചില്ലറയായിട്ടൊക്കെ ഫ്ലേവേർഡ് നമ്മളെ പോപ്കോണും അങ്ങനത്തെ ബട്ടർ പോപ്കോൺ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് അവിടെ. ഇവര് സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരിവിടെ ഇരിക്കുന്നുണ്ട്. ഏറ്റവും മുന്നിൽ അതാ ഏട്ടന്റെ മടിയിൽ ഇരിക്കുന്ന നന്ദു ആണ് കേട്ടോ. അവിടെ കാണുന്നുണ്ട്. നന്ദുവിനെ പേടിയായിട്ടാണോന്ന് അറിയില്ല, നല്ല മുറുക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമില്ല ആളുടെ മുഖത്ത്. ആ ഇവരിങ്ങനെ ഇത് ഇതിൽ കയറിയത് കൊണ്ട് തന്നെ ആദ്യം ഒന്നിലും കയറിയിട്ടുണ്ടായിരുന്നില്ല. ആദിക്ക് പേടിയാണ്. ആദ്യം പറഞ്ഞു ഞാൻ ഇതിലൊന്നും പോകുന്നില്ല, അവന് ഡൈനോസർ ഒക്കെ ഉണ്ടെങ്കിലാണ് കയറാനായിട്ട് ഇഷ്ടമെന്ന്. ആള് കയറിയില്ല. അപ്പൊ ഞാൻ ആളെ പുറത്തിങ്ങനെ നടക്കാട്ടോ. ഏകദേശം ഒരു അഞ്ചു മിനിറ്റിനടുത്തൊക്കെ ഈ ഒരു സിക്സ്റ്റീൻ ഡി സിനിമ ഇവര് കാണിക്കുന്നുള്ളൂ. പക്ഷെ ഇതിനൊരു അവര് അതിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സമയം കൊണ്ട് ഇവരെയൊക്കെ ഒന്ന് കാണാനായിട്ട് ഞാൻ കുറച്ചൊന്ന് മാറി നിന്ന് നോക്കിയതായിരുന്നു. അപ്പോഴാണ് നമ്മൾ യന്ത്രൂഞ്ഞാൽ കണ്ടത്. വരുന്ന സമയത്ത് തന്നെ ദൂരത്തുനിന്ന് തന്നെ ഈ യന്ത്രൂഞ്ഞാൽ കാണുന്നുണ്ടെങ്കിലും അടുത്തെത്തിയപ്പോ ഭയങ്കര ഒരു പേടി കേട്ടോ. ഞാൻ പണ്ട് ശോഭപ്പറമ്പെന്ന് ഈ ഒരു യന്ത്രൂഞ്ഞാലിൽ കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്ലോറ ഫാന്റസി പോയപ്പോഴൊക്കെ കയറിയിട്ടുണ്ട്, വീഗാലാൻഡ് പോയപ്പോഴും എല്ലാം കയറിയിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അടുത്ത് കോട്ടയ്ക്കൽ എക്സ്പോ കാണാൻ കോട്ടയ്ക്കൽ എക്സ്പോ കാണാനായിട്ട് പോയ സമയത്ത് ഞാൻ ഇതിലൊന്ന് കയറി അന്ന് നന്നായിട്ട് ഛർദ്ദിച്ചു. ഭയങ്കര ക്ഷീണമൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കിപ്പോ ഇത് കാണുമ്പോ തന്നെ തലചുറ്റലൊക്കെ വരിക കേട്ടോ. പിന്നെ കയറാനേ തോന്നുന്നില്ല. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതാ നമ്മള് മസാല പോപ്കോൺ, ഫ്ലേവേർഡ് പോപ്കോൺ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. ഈ നേരത്തും ഇത്രയും ആളുകളെ കാണുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എല്ലാവരുടെ ഉള്ളിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളും അതുപോലെ നമ്മൾ പുറത്തു പോകുമ്പോൾ വലിയ വലിയ കാര്യങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. നമ്മൾ ചെറിയൊരു ട്രിപ്പുകളും നമ്മളെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു മനസ്സൊക്കെ ഉണ്ടല്ലോ നമ്മളെ വീട്ടിലുള്ളവർക്ക്, അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ കുറെ എന്താ പറയാ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ മനസ്സിനൊരു ഭയങ്കര സന്തോഷം തരുന്ന സംഭവം. അത് ഒട്ടുമിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്ന തന്നെയാവും ഇതുപോലെ പോകുന്നതും വരുന്നതൊക്കെ. അപ്പോഴേക്കും സിനിമ കഴിഞ്ഞിട്ട് ഇതാ ഏട്ടനും നന്ദും കൂടി വന്നിട്ടുണ്ട്. ഇവനോട് ഞാൻ ചോദിക്കായിരുന്നു എങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ അവൻ പറയാ സാധാരണ പോലെ തന്നെയാണ്. അത് കാണാനായിട്ട് എന്തിനാ പോയത്, നിന്നോട് ആദ്യം തന്നെ പോണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ നല്ല കുറെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഈ ഒരു കുട്ടി ഇവന്റെ കയ്യിൽ ബലൂണ് കൊടുത്തു നോക്കി. പക്ഷെ ആ ബലൂൺ പെട്ടെന്ന് തന്നെ കേടുവരും, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. ഈ ഒരു സൈഡിൽ വന്നപ്പോ ആകാശത്തോണി ഇതാ പൊന്തുന്നുണ്ട്. ഇതിന്ന് ഭയങ്കര ഒച്ചയും വിളിയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. അതിന്റെ ആ തലഭാഗത്തിരിക്കുന്ന ഏട്ടനെ കണ്ടോ, ആ ഒരു ചേട്ടൻ ഇരിക്കുന്നത് കണ്ടോ, രണ്ട് കാലും സൈഡിലേക്കൊക്കെ ഇട്ടിട്ടാണ് ആളുടെ ഇരിപ്പട്ടോ.
ചേട്ടനാ തോന്നുന്നുണ്ട് സൈഡിലേക്ക് കാലിട്ടിരിക്കുന്നതുണ്ടോ? ആ തലഭാഗത്ത് ഭയങ്കരം ആളെ സമ്മതിച്ചു കൊടുക്കണം.
മറ്റുള്ളവർ അതിൽ കിടന്നിട്ട് ആർപ്പും വിളിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ് തോന്നുന്നത്. അവർക്ക് യാതൊരുവിധ പേടിയില്ല ഇതിലിരിക്കാനായിട്ട്.
കണ്ടോ, ഈ ആളേനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ഇതാണ് അയാളെ കണ്ടോ, എത്ര പെട്ടെന്ന് ആ ചാടി ഇറങ്ങലും കയറലും ഒക്കെ പെട്ടെന്ന് കഴിയുന്നുണ്ട്.
ചാടി ഇറങ്ങിയ ആളെ
അതിനിടയ്ക്ക് സങ്കടം തോന്നുന്ന കാഴ്ചകളുണ്ട് കേട്ടോ. ഈ ഒരു കുട്ടിയൊക്കെ ഇത് വിൽക്കാൻ നിൽക്കുന്നത് കണ്ടപ്പോ എന്തോ മനസ്സിൽ ഭയങ്കര ഒരു വിഷമം തോന്നി. നമ്മളെ മക്കളുടെ പ്രായമുള്ളൂ, പഠിക്കേണ്ട പ്രായത്തിലൊക്കെ അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ ഒരു ഒരു വിഷമം. പക്ഷെ അവരവര് ജോലി ചെയ്യുന്നതിലും അങ്ങനെ നടക്കുന്നതിലൊക്കെ ആ ഹാപ്പി ആയിരിക്കാം. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോ തോന്നുന്ന സങ്കടമായിരിക്കും ചിലപ്പോ. ഇപ്പൊ ഒരു പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഏകദേശം ഇവിടുത്തെ റൈഡുകളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അവർ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങള് തിരിച്ചു പോവാനുള്ളൊരു പരിപാടിയിലാണ്. ആദിക്ക് ഒന്നിലും കയറാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പകരം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ഉം അവിടുന്ന് നോക്കിയപ്പോ ആൾക്കൊന്നും പറ്റുന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിയാണ് ഈ ഒരു ഉപ്പിലിട്ട നമ്മളെ പൈനാപ്പിളൊക്കെ കണ്ടത്. എനിക്ക് ഉപ്പിലിട്ട പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ നന്ദുവിനും നല്ല ഇഷ്ടമാട്ടോ ഈ പൈനാപ്പിൾ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു നാല് പീസ് പൈനാപ്പിൾ വാങ്ങി. പത്ത് രൂപയുണ്ട് ഒരു പീസ് പൈനാപ്പിളിന്. അങ്ങനെ ഈ പൈനാപ്പിൾ ഉപ്പിലിട്ടത് മാത്രമൊന്നല്ല, അപ്പുറത്ത് മസാല തേച്ചതുണ്ട്. അതായത് നമ്മൾ ഉപ്പും മുളകും എല്ലാം കൂടി തേച്ചുള്ള പൈനാപ്പിളും അതുപോലെ മാങ്ങയൊക്കെ ഉണ്ട്. പറയുമ്പോ തന്നെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ടല്ലേ നന്ദു? അപ്പൊ നമ്മൾ അവിടുന്ന് വാങ്ങി. ആള് അപ്പൊ തന്നെ തിന്നാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സൂപ്പറാണെന്ന് പറയാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് പോവാണ്. ഇവിടെ കളിപ്പാട്ടൊന്നും കിട്ടാത്ത കരച്ചിലാണ്. ഓരോ സ്ഥലത്തും ഇവനായിട്ട് പോയി നോക്കുന്നുണ്ട്. പക്ഷെ ആൾക്കൊന്നും കൊണ്ടൊരു തൃപ്തിയാവുന്നില്ല വാങ്ങിക്കാനായിട്ട്. അവസാനം എനിക്കിനി ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറിയിരുന്നു. പക്ഷെ പോകുന്ന വഴി നമ്മൾ വഴി വഴിയിൽ നിർത്തിയിട്ട് ഈ കച്ചവടം നമ്മളെ ബോയ്സ് ഹൈസ്കൂൾ തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബോയ്സ് ഹൈസ്കൂളിന്റെ അവിടേക്ക് എത്തിയപ്പോൾ അവന് കളിപ്പാട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Six Priya
അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും.
Take care, bye bye. Photo ഞാൻ മറക്കല്ലേ.